ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണ്. പാലാ ടൗണിൽ ചെത്തിമറ്റത്തായിട്ട് പാലാ ഭരണങ്ങാനം ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി ടൗണിൻ്റെ ഉള്ളിൽ തന്നെയുള്ള മനോഹരമായ 34 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഏതാവശ്യത്തിന് കൊള്ളിക്കാവുന്ന നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. മൊത്തം മതിലൊക്കെ കെട്ടി അതിലെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. മുനിസിപ്പൽ വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. കറണ്ട് കണക്ഷനും ഈ പ്ലോട്ടിൽ അവൈലബിൾ ആണ്. കണക്ഷൻ എടുത്തിട്ട് നിലവിൽ പൈസ അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചെത്തിമറ്റം ടൗണിൽ തന്നെയുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. പാലായിൽ നിന്ന് ഭരണങ്ങാനം വരുമ്പോൾ ലെഫ്റ്റിലേക്ക് 100 മീറ്ററോളം മാറിയാൽ ഈ പ്ലോട്ടിലെത്താവുന്നതാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. നല്ല നിരപ്പായ അടിപൊളി പ്ലോട്ടാണ്. ഇതിന് സെന്റിന് 5 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ഇവിടെയൊക്കെ നല്ല റേറ്റുള്ള ഏരിയ ആണ്. ഒരിക്കലും വെള്ളം കയറുന്ന പ്ലോട്ടല്ല ഇത്. നല്ല ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു പ്ലോട്ട്. അപ്പാർട്ട്മെൻറ്റ് പണിയുന്നതിനും ഗോഡൗൺ പണിയുന്നതിനും വ്യവസായ സ്ഥാപനങ്ങൾ പണിയുന്നതിനും വീട് പണിയുന്നതിനുമൊക്കെ ഉത്തമമായ പാലാ ടൗണിനകത്തുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. പാലായിലെ ഫേമസ് ആയിട്ടുള്ള ചാവറ സ്കൂളുമൊക്കെ ആയിട്ട് 100 മീറ്റർ മാത്രമേ ഈ പ്ലോട്ടിൽ നിന്ന് ദൂരമുള്ളൂ. KSRTC സ്റ്റാൻഡിലേക്കൊക്കെ വളരെ അടുത്താണ്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണ്, പാലാ ഭരണങ്ങാനം ഹൈവേ ചെത്തിമറ്റം. ചെത്തിമറ്റത്ത് നിന്ന് 100 മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി 34 സെന്റ് പ്ലോട്ട്. നല്ല ഫ്രണ്ടേജുള്ള ഏതാണ്ട് ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി പ്ലോട്ടാണ്. സെന്റിന് 5 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. ഇലക്ട്രിസിറ്റിയും വാട്ടർ കണക്ഷനും വറ്റാത്ത വെള്ളമുള്ള കിണറും ഇതിൻ്റെ അകത്തുണ്ട്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.